തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടാലോ എന്ന അതിമോഹവും മനസ്സിൽ വെച്ചുകൊണ്ട് അടുത്ത വണ്ടിക്ക് മഹാരാഷ്ട്രയിലേക്ക് വിടാനൊരുങ്ങുകയാണ് അമിത്ഷാ. പക്ഷേ അമിത്ഷാ വന്ന വഴി കുരുപ്പ് പോലും മുളയ്ക്കില്ല എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യാ സഖ്യം തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കാരണം 48 സീറ്റിൽ നിന്നും 42ഉം കയ്യിലാക്കി വിലസിയ ലോക്സഭാ സീറ്റിൽ നിന്നും മൂക്കും കുത്തി താഴെ വീണത് 17ലേക്കാണ്. അപ്പോ പിന്നെ ഇരിക്കുന്ന നിയമസഭാ കസേരയുടെ ആണിയൂരി പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലയൊന്ന് ഇരുന്ന് നോക്കിയാൽ പാതി അജിത് പവാറിനെ കൊണ്ട് മാത്രം ചിതലരിച്ച ഭാഗം കാണാം. സീറ്റ് വിഭജന ഫോർമുലയ്ക്ക് അന്തിമ രൂപം നൽകാനായിട്ടാണ് മഹായുതി സഖ്യകക്ഷികളായ BJP, Shiv Sena, NCP എന്നിവയിലെ നേതാക്കളുമായിട്ട് അമിത്ഷാ കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. പടിഞ്ഞാറൻ മഹാരാഷ്ട്ര, മറാത്ത്വാഡ, വിദർഭ എന്നിവിടങ്ങളിലും അമിത്ഷാ പര്യടനം നടത്തും. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയുടെ വിശിഷ്യ കോൺഗ്രസിന്റെ ശക്തി ദുർഗങ്ങളാണ് ഇവിടം എന്നതാണ് ശ്രദ്ധേയം. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് അവരുടെ തട്ടകമായ വിദർഭയിൽ കോൺഗ്രസിൽ നിന്നും വലിയ തിരിച്ചടി നേരിട്ടിരുന്നു. വിദർഭ മേഖലയിലെ 15 ലോക്സഭാ മണ്ഡലങ്ങളിൽ 13ലും കോൺഗ്രസ് ആണ് ജയിച്ചു കയറിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ, ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, മുതിർന്ന BJP നേതാവ് സുധീർ മുൻഗന്തിവാൾ, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി എന്നിവർ ഇവിടെ നിന്നും ഉള്ളവരാണ്. RSS ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതും ഇതിനോട് ചേർന്ന് തന്നെ. അതിനാൽ തന്നെ വിദർഭ മേഖലയിൽ BJPക്ക് നഷ്ടപ്പെട്ട ശക്തി വീണ്ടെടുക്കേണ്ടത് നിർണായകമാണ്. MVAയുടെ ശക്തി കേന്ദ്രങ്ങളായ നാസിക്, പടിഞ്ഞാറൻ മഹാരാഷ്ട്രയിലെ കോലാപൂർ, മറാത്ത്വയിലെ ഛത്രപതി സംഭാജി നഗർ എന്നിവിടങ്ങളിലും BJP പ്രവർത്തകരുമായി അമിത്ഷാ കൂടിക്കാഴ്ച നടത്തും. ഈ മാസം ഇത് രണ്ടാം തവണയാണ് അമിത്ഷാ സംസ്ഥാനത്ത് എത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഗണപതി ഉത്സവത്തോടനുബന്ധിച്ച് അദ്ദേഹം മുംബൈ സന്ദർശിച്ചിരുന്നു. മഹായുതിയിലെ ആഭ്യന്തര വിയോജിപ്പിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ശിവസേന, NCP നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കോസ്റ്റൽ റോഡിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും അജിത് പവാറിനെ ഒഴിവാക്കിയതോടെയാണ് മഹായുതിയിലെ സംഘർഷാവസ്ഥ ഉടലെടുത്തത്. അതിനിടെ അമിത്ഷായുടെ സന്ദർശനത്തിന് മുന്നോടിയായി കോൺഗ്രസും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനയുകയാണ്. നാഗ്പൂർ സ്വദേശിയായ മഹാരാഷ്ട്ര സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ നാനാ പടോലെയെ MVAയുടെ മുഖ്യമന്ത്രി മുഖമാക്കണമെന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ ആവശ്യം ഉയർന്നു വരികയാണ്. നിലവിൽ MVAയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച ഔദ്യോഗിക തീരുമാനങ്ങളൊന്നും കൈക്കൊണ്ടിട്ടില്ല.
തെരഞ്ഞെടുപ്പിന് മുൻപ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കണം എന്നാണ് ശിവസേന ആവശ്യപ്പെടുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ച കക്ഷികളിൽ നിന്നും മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കാം എന്നാണ് കോൺഗ്രസിന്റെയും എൻസിപിയുടെയും നിലപാട്. 288 അംഗ നിയമസഭയാണ് മഹാരാഷ്ട്രയിലേത്. 200 സീറ്റുകളിൽ എംവിഎക്കുള്ളിൽ ധാരണയായി എന്നാണ് വിവരം. ബിജെപി, ശിവസേന, എൻസിപി കക്ഷികൾ ഉൾക്കൊള്ളുന്ന ഭരണമുന്നണിയാണ് മഹായുതി സഖ്യമായിട്ടാണ് മഹാവികാസ് അഘാഡിയുടെ പോരാട്ടം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിയാണ് സംസ്ഥാനത്ത് നിന്നും കൂടുതൽ സീറ്റുകൾ നേടിയത്.